വെള്ളം ഒഴിഞ്ഞു പോകാൻ കാനകളില്ലാത്തതിനാൽ മലപ്പുറം പൊന്നാനിയിൽ ടാറിംഗ് നടക്കുന്ന റോഡുകൾ വെള്ളക്കെട്ടിലായി. പൊന്നാനി നഴ്സിംഗ് ഹോമിന് മുൻവശത്തെ റോഡിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്.
മാസങ്ങളോളം തകർന്ന് ഗതാഗതം ദുസ്സഹമായ പൊന്നാനിയിലെ ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതോടെ തിരിച്ചടിയായി മഴയുമെത്തി. അപ്രതീക്ഷിത മഴയിൽ ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിച്ച ഭാഗങ്ങൾ വരെ വെള്ളക്കെട്ടിലായി. വെള്ളം ഒഴിഞ്ഞുപോകാനായി കാനയില്ലാത്ത ഇടങ്ങളിലാണ് റോഡ് വെള്ളത്തിൽ മുങ്ങിയത്. അമൃത് പദ്ധതിയുടെ ഭാഗമായി വെട്ടിപ്പൊളിച്ചിട്ട റോഡിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് ടാറിംഗ് ആരംഭിച്ചത്. കൂടുതൽ തകർച്ചയുള്ള ആശുപത്രി മുതൽ കോടതിപ്പടി വരെയാണ് ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായത്. ഈ ഭാഗത്ത് കാനയില്ലാത്തതിനാൽ മഴവെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥിതിയാണ്. റബ്ബറൈസ്ഡ് പ്രവർത്തികളുടെ ഭാഗമായുള്ള ആദ്യഘട്ട BM പ്രവർത്തികൾ മാത്രമാണ് നടന്നത്. രണ്ടാം ഘട്ടമായ BC പ്രവർത്തികൾക്കൊപ്പം വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം കൂടി ഏർപ്പെടുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രശ്നത്തിനുടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. Keralavision News, Malappuram.